നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രീദേവി പറഞ്ഞത് കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് ആകാശം. കാരണം താമസിച്ച ആ കടയിലേക്ക് വരണമെങ്കിൽ അന്നത്തെ ദിവസത്തെ ശമ്പളം കിട്ടത്തില്ല, കടയിലേക്ക് വരണ്ടാന്ന്. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇതൊക്കെ പറയാനായിട്ട് ശ്രീദേവി അടുത്ത് എനിക്കെന്താ അവകാശം? ഇത്രയും നാളായിട്ടും അച്ഛനത് പറഞ്ഞിട്ടില്ലോ എന്ന് പറയണ. ബാലച്ചൻ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, കാരണം മോനല്ലേ, അങ്ങനെ പറയാൻ പറ്റില്ലോ. പക്ഷെ ഇപ്പൊ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനാണ്, ഞാനിരിക്കുമ്പോ അത് നടക്കില്ല. ആകാശ് മുമ്പ് പറഞ്ഞല്ലോ ഞാൻ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമെന്ന്. ആകാശ് പോയി സ്വാതന്ത്ര്യദിനോ ഓണോ വിഷുവോ എന്ത് വേണല്ലോ ആഘോഷിച്ചോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അന്നത്തെ ദിവസം കടയിലേക്ക് വരണ്ട, ലീവ് എടുത്തിരുന്നോ, ലീവ് എടുത്ത് ആഘോഷിച്ചോ, ശമ്പളം വേണ്ടല്ലോ എന്ന് പറയണ. അത് കേട്ടപ്പോ രാമേട്ടനെ ഒന്ന് നോക്കുവാണ് ആകാശ്. ആകാശിന്റെ കട്ടക്കലിപ്പായി പോയി. രാമേട്ടൻ പെട്ടെന്ന് ആകാശിന്റെ കണ്ണുകൊണ്ട് വെച്ച് ദൈവത്തെ ഓർത്ത് പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന്. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, ഇതേ ഏട്ടത്തി ഇത് കുറച്ച് കൂടുതലാന്ന് പറയണ. ഏട്ടത്തി ഇന്നലെ കടയിലേക്ക് വന്ന്, ഞാൻ ഈ കടയിലേക്ക് വന്നിട്ട് വർഷങ്ങളായെന്ന് പറയാണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. ആയിക്കോട്ടെ, പക്ഷേങ്കിൽ ഇത് ഇവിടെ നടക്കില്ല, ഈ ശ്രീദേവി ഈ കടയിലിരിക്കുമ്പോൾ നടക്കില്ല എന്ന് പറയാണ്. ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനാണ്. ഞാൻ നോക്കുമ്പോ ഞാൻ ഈ കസേരയിലിരിക്കുമ്പോ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കൂടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശം നല്ല കട്ടക്കലിപ്പായി. ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി മാറി നിൽക്കുകയാണ്. ഇവരെ കൊണ്ടല്ലേ തന്നെ ഒരു പൊറുതിയില്ല, ഇവർക്ക് ഇത്തിരി കിട്ടിക്കഴിയുമ്പോഴത്തേനും ഇവർ അധികാരം കാണിക്കുന്നു. അല്പന അർത്ഥം കിട്ടി അർദ്ധരാത്രി കൊട പിടിക്കുന്ന പറഞ്ഞ അവസ്ഥയായി. ആകാശ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോൾ രാമേട്ടനെ പുറയേന്നു. ഈ സമയം ആകാശ് പറഞ്ഞു, രാമേട്ടാ എനിക്കൊന്നും ദഹിക്കുന്നില്ല, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെന്ന് പറയാണ്, ഞാൻ കടിച്ചു പിടിച്ച് സഹിക്കുന്ന. എടാ മോനെ, നീ ഒന്ന് സമാധാനപ്പെട ആകാശേ, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഒന്നാമത്തെ കാര്യം ബാലൻ കടയിലില്ല, കട വെച്ചൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാട്ടുകാരൊക്കെ അതും ഇതും പറയും, അറിയാലോ. ദേ രാമേട്ടാ, അവരൊരു ദിവസം വന്നിരിക്കുമ്പോ ഇത്ര അധികാരം കാണിക്കേണ്ട കാര്യം എന്താ? ഇത്രയും കാലമായിട്ട് അച്ഛൻ പോലും ഇത് പറഞ്ഞിട്ടില്ലെന്ന് പറയണ. ഇപ്പൊ മനസ്സിലായല്ലോ ബാലന്റെ വില എന്താന്ന്. ബാലന്റെ വില എന്താന്ന് ശരിക്കും പറഞ്ഞാൽ ഇവരെന്തിനാ കടയിലേക്ക് വന്നേ? നമ്മൾ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കില്ലായിരുന്നു. ധർമ്മമാമനുണ്ട്, ഞാനുണ്ട്, രാമേട്ടനുണ്ട്. ഒന്നുമല്ലേലും ഞാൻ ഈ കടയിൽ ഇത്രയും കാലം ഇരിക്കാൻ തുടങ്ങിയതല്ലേ, രാമേട്ടനാണെങ്കിലും ഇല്ലേ, നമുക്ക് ഈ കൗണ്ടറിൽ ഇരുന്ന് പൈസയൊക്കെ മേടിച്ചിട്ട് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റില്ലേന്ന് ചോദിക്കാം. എടാ ബാലൻ പറഞ്ഞു വിട്ടിരിക്കുന്നതല്ലേ, ബാലൻ പറഞ്ഞു വിട്ടുപോലും ഇവരങ്ങോട്ടേക്ക് പറഞ്ഞു മേടിച്ചെടുത്താ ഇവരുടെ മനസ്സ് വേറെ എന്തൊക്കെയാ രാമേട്ട, ഇതൊന്നും അല്ല, ഇവരെ കാണുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയണം. രാകേശേ, നീ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ദൈവത്തെ ഓർത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ബാലനറിയും, പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാണെന്ന് പറയാം. തൽക്കാലത്തേക്ക് ഒന്നും പറയാനൊന്നും പോണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോ, ബാലൻ 2 ദിവസം കഴിയുമ്പോൾ ഇങ്ങോട്ട് വരുമല്ലോ എന്ന് പറയണം. ഇതിനേക്കാളും 100 ഭേദം ദേ അച്ഛൻ തന്നെ ആയിരുന്നു പറയണം, ഇത്രക്കില്ലായിരുന്നു. ഇതിപ്പോ പണ്ടാരാണ്ട് പറഞ്ഞോണക്ക് വല്ലാത്തൊരു മുതൽ തന്നെയായി പോയി കയറിയിരുന്നേന്നൊക്കെ പറയണം. അങ്ങനെ ആകാശ് ദേഷ്യപ്പെട്ടവിടെ നിൽക്കുക. ഈ സമയം ഓരോരുത്തരൊക്കെ ഇങ്ങനെ കടയിലേക്ക് സാധനം മേടിക്ക് വരുവാണ്. ആകാശിന് ദേഷ്യം വന്നിട്ട് ആകാശിന് എടുത്തു കൊടുക്കാൻ പോലും തോന്നിയില്ല.
ആ സമയം ഗോമതി ബാലനുള്ള കഷായമൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ കഷായമൊക്കെ ബാലന് കൊടുത്തു. ഈ സമയം ബാലൻ പറഞ്ഞു, നാളെയെങ്കിലും കടയിലേക്ക് പോകണമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, വേണ്ട ബാലേട്ടാ, 2 ദിവസത്തോടെ റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി എന്ന് പറയാം. അതെങ്ങനെ ശരിയാകും ഗോമതി, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പോയിരുന്നിട്ടുണ്ടെ കടയിലെ കാര്യങ്ങളൊന്നും ശരിയാകത്തില്ല. ഇത് പറഞ്ഞപ്പം ഗോമതി പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം മാത്രം ഇഷ്ടപ്പെട്ടില്ല ബാലേട്ടാന്ന് പറയാം. അതെന്താ? ബാലേട്ടൻ എന്തിനാ ശ്രീദേവിയെ കടയിലേക്ക് വിട്ടേന്ന് ചോദിക്കുക. അവള് പറഞ്ഞ പിന്നെ എന്താ കുഴപ്പം, അവൾ ഈ കുടുംബത്തിലെ മരുമോളല്ലേ. മരുമോള് ഇവിടെ അവള് മാത്രമല്ല മരുമക്കളായിട്ട് മിത്രയുണ്ട്, ഈ പറഞ്ഞ മീനാക്ഷിയുണ്ട്. അവരാരും പോണെന്ന് പറഞ്ഞില്ല കടയിലേക്ക്. അത് പിന്നെ അവർക്കങ്ങനെ പരിചയമൊന്നുമില്ല. ഓഹോ, അപ്പൊ ശ്രീദേവിക്ക് നേരത്തെ കടയിലിരുന്നാണോ പരിചയം? ശ്രീദേവി നേരത്തെ കടയിൽ എടുത്തു കൊടുക്കാൻ നിൽക്കുമായിരുന്നെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, അവൾ ഈ കുടുംബത്തിലെ അംഗമല്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാ ബാലേട്ടാ, പക്ഷെ എനിക്കിഷ്ടമില്ല ബാലേട്ടനിരിക്കുന്ന കസേര വേറൊരാൾ കയറിയിരിക്കുന്നേ. കാരണം എനിക്കത് കണ്ടാ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണം. ഗോമതി സ്റ്റോഴ്സ് എന്റെ പേരിലുള്ള കടയാണ് ഗോമതി സ്റ്റോഴ്സ്. ഗോമതി സ്റ്റോഴ്സിൽ വേറൊരാൾ കയറിയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല, ബാലേട്ടൻ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ളെന്ന് പറയണം. അത് കേട്ടപ്പോൾ ബാലൻ പറഞ്ഞു, അത് പിന്നെ 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ ഗോമതി, നീ ഒന്ന് ക്ഷമിക്കാൻ പറയണം. എന്തോ എനിക്കങ്ങോട്ട് സഹിക്കുന്നില്ല, ഇനിയിപ്പോ അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് ആര് കണ്ടു. ഒരു പക്ഷെ ആകാശനൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അവിടെ ചെന്ന് ശ്രീദേവിയുടെ കാര്യം അറിയാലോ, ശ്രീദേവി ഓരോന്ന് പറഞ്ഞ് ഭരിക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ ആകാശന് ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. സാരമില്ല പോട്ടെ, നീ ഒന്ന് സമാധാനപ്പെടാനൊക്കെ പറഞ്ഞ് ഗോമതിനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് കടയിൽ ഒരു അമ്മയും മോളും കൂടെ സാധനം മേടിക്കാൻ പറ്റുള്ളൂ ഒരു കുഞ്ഞു വച്ചാ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ശ്രീദേവി എന്ത് ചെയ്യാണ്, ആ കുഞ്ഞിനെയൊക്കെ പോയി കൊഞ്ചിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ആ കുഞ്ഞിനോട് സ്നേഹമൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. കാരണം ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു ഭയങ്കര വിദ്യയാണ് ശ്രീദേവി കാണിക്കുന്നത്. എന്നിട്ട് ചോദിച്ചു, മോളുടെ പേരെന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു മിഠായിയൊക്കെ എടുത്തു കൊടുക്കുകയാണ്. കുഞ്ഞിന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ച സാധനങ്ങളൊക്കെ ആകാശിനോട് എടുത്തു കൊടുക്കാൻ പറയണം. ആകാശ് ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ് ശ്രീദേവി എന്ന്. രാമേട്ടൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ അവര് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി നോക്കിയിട്ട് പറഞ്ഞതേ, ഇവിടെ ഉള്ളി സബോളയൊന്നും ഇരിപ്പില്ല, കിഴങ്ങൊന്നും ഇരിപ്പില്ല, അപ്പൊ അതിന്റെ കാര്യങ്ങളത് നോക്കണം, അപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് സ്റ്റോക്ക് എടുക്കണം, ആകാശ് പോയിട്ട് വരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചു, ഞാനോന്ന് ചോദിക്കും, ഇപ്പൊ പോകാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പൊ ശ്രീദേവി നോക്കിയിട്ട് പറഞ്ഞു, അതെ ലിസ്റ്റ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ അതൊക്കെ സ്റ്റോക്ക് ഇരിപ്പില്ലാത്തോണ്ടാ, പോയി എടുത്തോണ്ട് വാ ആകാശ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇതൊക്കെ പറയാനായിട്ട് ശ്രീദേവി അടുത്തേക്ക് എന്താ അധികാരം, ശ്രീദേവി അടുത്ത് വന്ന് കയറിയതല്ലേ ഉള്ളൂ, പിന്നെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, പറ്റുമെങ്കിൽ പോയി എടുത്തോണ്ട് വരാൻ പറയാണ്, ഇവിടെ കടയിൽ നിൽക്കുവാണെങ്കിൽ എടുത്തോണ്ട് വരണം, എടുത്തോണ്ട് വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശിന് നല്ല ദേഷ്യം വന്നു. ആകാശ് പറഞ്ഞു, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിക്കോളാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് പറ്റില്ല എന്ന് പറയാം, ഇപ്പൊ പോണെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എപ്പോ പോണമെന്ന് ഞാൻ തീരുമാനിക്കും, പോണോ വേണ്ടെന്നും ഞാൻ തീരുമാനിക്കും, അതിനിപ്പോ ആരും കൂടുതൽ പറയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. രാമേട്ടൻ പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നീ ഒന്ന് പോയിട്ട് വാ ആകാശം എന്ന് പറയണം. അങ്ങനെ ആകാശ് ദേഷ്യപ്പെട്ട് ഇറങ്ങി അങ്ങോട്ട് പോവാ. ധർമ്മം വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് നടന്നു വരുന്നത്. ഈ സമയത്ത് ധർമ്മൻ ആകാശിനോട് ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ട് പോവാന്ന് ചോദിക്കണം. എന്ത് ചെയ്യാനാ, ഒരു പുതിയ അധികാരി വന്നിട്ടുണ്ടല്ലോ, അവര് പറഞ്ഞിട്ട് പോവാന്ന് പറയണ. അവര് പറഞ്ഞിട്ട് എന്ത് പറ്റി, അവര് പേടിച്ചോടിയോന്ന് ചോദിക്കാണ്. എടാ ശ്രീദേവി ഓടിയോ കടയെ വന്നിട്ട്? ശ്രീദേവി അല്ല പേടിച്ചു പോയേക്കുന്ന, കടയാ പേടിച്ചു പോയെന്ന് പറയാണ്. കടയോ? ചെല്ല് ചെല്ല്, ധർമ്മമാമൻ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. അവിടെ പുതിയ അധികാരി വന്നിരിക്കുവാ, കട വിറപ്പിച്ചോണ്ടിരിക്കുവാ. ഹാ, ഇതിനേക്കാളും 100 ഭേദം ദേ അച്ഛൻ തന്നെയായിരുന്നു പറയണേ. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ ഭരിക്കാൻ വന്നവര് എനിക്ക് നല്ല ചൊറിഞ്ഞു കയറിയെന്ന് പറയണ. എന്നാൽ ഇത് കുറച്ച് കൂടുതലായിട്ടോ. അവരെന്ത് അധികാരം ഈ കാണിക്കണേ? അവരിന്ന് ഒരു ദിവസം കടയിലേക്ക് വന്നല്ലേ ഉള്ളൂ. ഇത്രയും വർഷങ്ങളായിട്ട് നമ്മളൊക്കെ കടയിൽ നിൽക്കുന്നതല്ലേ. അച്ഛൻ പോലും ഇന്നലെ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ അവര് പറയണേ. കടയിൽ താമസിച്ചെന്ന് എന്നോട് പറഞ്ഞ എന്താണെന്നറിയാവോ? ഇനിയിപ്പം താമസിച്ച് വരുവാണെങ്കിൽ കടയിലേക്ക് വരണ്ടെന്ന്, അന്നത്തെ ശമ്പളം ഇല്ലാന്ന്. ഓഹോ, അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കും, അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറയണം. ധർമ്മം ഓർത്തു അങ്ങനെയാണെങ്കിൽ ഒന്ന് അറിയണല്ലോ എന്നൊക്കെ കരുതി ധർമ്മൻ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ശ്രീദേവി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടപ്പോഴത്തേനും രാമേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കാരണം സ്റ്റോക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രീദേവി കടയിലിരിക്കാനൊക്കെ അറിയാം. പിന്നീട് ധർമ്മൻ അങ്ങോട്ട് ചെല്ലുവാണ്. ധർമ്മൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീദേവി ചോദിച്ചു, അല്ല ധർമ്മമാമൻ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. അപ്പോഴേക്കും ധർമ്മൻ പറഞ്ഞു, അത് പിന്നെ എന്നോട് അളിയൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാൻ പോയതാന്ന് പറയാ. അതെ മാമ, കടയിൽ നല്ല തിരക്കുള്ള സമയം, നേരത്തെ കാലത്തൊക്കെ പറഞ്ഞോന്ന് പറയണം. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അതെ ഒരു കാര്യത്തിന് പോയതാ, ഞാൻ വെറുതെ പോയതൊന്നും അല്ലാന്ന് പറയണം. പിന്നീട് രാമേട്ടനോട് ചോദിച്ചു, എന്താ രാമേട്ട ഇത്, ഇതെന്താ ശ്രീദേവിനെ ആ കസേര പിടിച്ചിരുത്തിയിരിക്കുന്നു ചോദിക്കണം. രാമേട്ടൻ പറഞ്ഞു, അത് പിന്നെ ബാലിനെ ഇരിക്കുന്ന കസേരയല്ലേ, അതിപ്പോ അവിടെ ക്യാഷ് കൗണ്ടറല്ല, അല്ലെങ്കിൽ ഇന്ന് ക്യാഷ് മേടിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ആ കസേരയിൽ ഇരുത്തേണ്ട കാര്യമുണ്ടോ, അത് അളിയനിരിക്കുന്ന കസേരയല്ലേ എന്ന് ചോദിക്കുക. ധർമ്മൻ ഒട്ടും അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. ധർമ്മന് ഭയങ്കര അതൃപ്തിയായി ആ കാഴ്ച കണ്ടപ്പോ. ഇത്രയും കാലം ബാലൻ ആ കസേരയിലിരുന്ന് പെട്ടെന്നൊരു ദിവസം ശ്രീദേവി അത്ത കയറി ഇരുന്ന് കഴിഞ്ഞപ്പം ധർമ്മന് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ധർമ്മൻ അത് പറയുകയും ചെയ്തു രാമേട്ടനോട്. രാമേട്ടൻ പറഞ്ഞു, പോട്ടെ, ഞാനാ പറഞ്ഞ ദേവിയുടെ ഇരിക്കാനായിട്ട് പറഞ്ഞെന്ന് പറയാം. എന്തായാലും അത് ശരിയായിട്ടുള്ള കാര്യമായിരുന്നില്ല കേട്ടോ രാമേട്ട. ഒരിക്കലും അതിന്റെ അളിയനിരിക്കുന്ന കസേരയിൽ ശ്രീദേവിയെ പിടിച്ചിരുത്തേണ്ട കാര്യമില്ലായിരുന്നു പറയാം. ആ സമയം ശ്രീദേവി പറഞ്ഞു, എന്താ രാമേട്ട അവിടെ? അതെ കടയിലെ ആൾക്കാർ വന്ന് നിൽക്കുന്ന കണ്ടോ, പെട്ടെന്ന് ചെയ്യാൻ പറയണം. ധർമ്മം പറഞ്ഞു, കൊള്ളാലോ ഇവള്, ഓഹോ ഇവള് പേടിച്ചോടുന്ന് ഓർത്തിട്ട് ഇവളാണെങ്കിൽ അങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങുവാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുവാണ്. കുറച്ചേരം കഴിഞ്ഞപ്പത്തിനും ശ്രീകല വിളിക്കുകയാണ് ശ്രീദേവിയുടെ ഫോണിലേക്ക്. ആ സമയം ശ്രീദേവി പറഞ്ഞു, ദേ ഞാൻ കുറച്ച് തിരക്കില്ല, പിന്നെ വിളിക്കാന്ന് പറയണ. മോളെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞിട്ട് അമ്മ വെക്ക്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറയണ. ഈ സമയം ശ്രീകലയുടെ അടുത്ത് ഉദയഭാനു ഉണ്ടായിരുന്നു. ഉദയഭാനു ചോദിച്ചു, എന്താ അവൾ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. അവള് ഭയങ്കര തിരക്കിലാണ് പോലും, ഇപ്പം നമ്മുടെ കോള് പോലും അവളെ അറ്റൻഡ് ചെയ്യാൻ സമയമില്ല. ഇപ്പോഴാ കടയിലേക്ക് ചെല്ലുവാണ്, കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ നല്ലെന്ന് ചോദിക്കുക. ബാലില്ലാത്ത സമയല്ലേ.
പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെന്നാ നാണം കിടുവെന്ന് എനിക്ക് സംശയമുണ്ട്. അതെന്താ, നമ്മുടെ മോളല്ലേ ആള്, അവള് ചിലപ്പം പൈസ വെച്ചിട്ട് പോകാൻ പറഞ്ഞാൽ നമ്മള് നാണം കെടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടോണ്ട് വന്ന വിദ്യ പറഞ്ഞു, അത് ശരിയാ ചേച്ചി, അതല്ല അതിലപ്പുറവും ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചേച്ചി അങ്ങനെ പറയുമെന്ന് പറയാം. ശരിയാ, അത് വേണ്ട, അത് വലിയൊരു നാണക്കേട് തന്നെയാന്ന് പറയണ. അവളിരിക്കണ സമയത്ത് അവൾക്ക് പൈസ മേടിച്ച് പെട്ടി ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, അവളോട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറയാം, എന്നിട്ട് നമുക്ക് നൈസായിട്ട് അത് പോയി എടുത്തോണ്ട് വന്നാൽ മതി, അല്ലെ ഏതെങ്കിലും വണ്ടിക്ക് കയറ്റി വിടാനെല്ലാം പറയാന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീവിദ്യ പറഞ്ഞു, ശരിയാ, അത് നല്ലൊരു കാര്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ 2 ദിവസത്തിന് ഉള്ളിൽ തന്നെ അടിച്ചു മാറ്റാൻ പറ്റുമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആകാശിന് കട്ടക്കലിപ്പായിരുന്നു. ആകാശ് കട്ടക്കലിപ്പോടുകൂടി പോകുന്നത്. ഇതെങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവൾക്കിട്ടൊരു പണി കൊടുക്കണം ആ ശ്രീദേവിക്കിട്ട്. അവള് കയറി കയറി തലേ കയറി നിരങ്ങുവാണ്. അവളുടെ വിചാരം അവൾ ആ കടയിലെ ഓണറാന്നാ. ഇത്രയും കാലമായിട്ട് അച്ഛൻ പോലും പറയാത്ത കാര്യങ്ങളൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സമനില കിട്ടുന്ന പോലെയായിരുന്നു ആകാശിന്. പിന്നീട് ആകാശ് വീട്ടിലേക്ക് വരുവാണ് വൈകുന്നേരം. വന്നു കഴിഞ്ഞപ്പോ തന്നെ ആകാശ് ആകെപ്പാടെ ദേഷ്യപ്പെടുത്തോടെ മുറിയിലേക്ക് കയറി പോന്നെ. ഗോമതി എന്നിട്ട് എന്താടാ, എന്താ കാര്യം, നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. എന്ത് പറ്റാനായിട്ടാന്ന് ചോദിക്കണം. അല്ല, ഇതുവരെയായിട്ടും ദേവി വന്നില്ലെന്ന് പറയണ. വന്നില്ല, കടയെ കാണുമെന്ന് പറയണ. ചെന്ന് അന്വേഷിക്കാൻ പറയണ. നീ എന്താ ആകാശം ഇങ്ങനെ പറയണെന്ന് ചോദിക്കും. പിന്നീട് ആകാശം കൂടെ പൊട്ടിത്തെറിക്കുവാണ്. മനസ്സിലുണ്ടായിരുന്നെല്ലാം കൂടെ അങ്ങോട്ട് വെട്ടി തുറന്ന് പറയാണ്. ഒറ്റ ദിവസം കടയിലേക്ക് കയറി ഇപ്പൊ അവരുടെ വിചാരം അവരാ ഗോമതി സ്റ്റോഴ്സിന്റെ ഓണറാന്നാ. അതും പോരാഞ്ഞിട്ട് ദേ അച്ഛൻ കയറിയിരിക്കുന്ന കസേരയിലേക്ക് കയറി ഞെളിഞ്ഞിരുന്ന് അവരോരോന്നങ്ങോട്ട് കൽപ്പിക്കണേന്നൊക്കെ പറയണം. അത് കേട്ട് ഞാൻ ഭയങ്കര സങ്കടമായിപ്പോയി ഗോമതിക്ക്. ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഗോമതി എന്ന് ബാലനോട് പരാതി പറഞ്ഞു, അതെ ഇന്നൊരു ദിവസം പോയി, നാളെ തൊട്ട് ശ്രീദേവി കടയിലേക്ക് പോകണ്ട ബാലേട്ടാന്ന് പറയാം. അതെന്താ, അത് ശരിയാവത്തില്ല, ബാലേട്ടന് പോകാൻ പറ്റുമെങ്കിൽ പോ, ഇല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ ആകാശ ധർമ്മനോ അല്ലെങ്കിൽ നമുക്ക് ആരിനാളും പറഞ്ഞുവിടാം, ശ്രീദേവി കടയിലേക്ക് പോകണ്ടെന്ന് ആ ഗോമതി ഉറപ്പിച്ചങ്ങോട്ടേക്ക് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ ഭൂകമ്പം നടക്കുമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, ശ്രീദേവി ആകാശ് വലിച്ചു കീറും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. ആകാശ് മാത്രമല്ല ധർമ്മനും ചേർന്നിട്ട്, ധർമ്മന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ് കടലെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.